കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെ ദൈവവചന ധ്യാനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സന്തോഷകരമായി തീർന്നു, അനുഗ്രഹപ്രദമായി തീർന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇന്ന് നമ്മൾ പുതിയൊരു വേദവചന ഭാഗത്തേക്ക് കടക്കുകയാണ്. അതിനായി നമുക്ക് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം അതിൻ്റെ പതിനാറാമത്തെ വാക്യം വായിക്കാം. അതുകൊണ്ട് എനിക്ക് ദൈവത്തോടും മനുഷ്യരോടും കുറ്റമില്ലാത്ത മനസാക്ഷി എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കാൻ ഞാൻ ശ്രമിക്കുന്നു. അപ്പോസ്തലനായ പൗലോസിൻ്റെ വളരെ പ്രാധാന്യമർഹിക്കുന്നതായ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. അപ്പോസ്തലനായ പൗലോസിനെ ന്യായവിസ്താരത്തിൽ കൊണ്ടുചെന്ന സമയത്ത് താൻ വളരെ വ്യക്തമായി വെളിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്, ഞാൻ എന്തിനു വേണ്ടി പരിശ്രമിക്കുന്നു, ഞാൻ ദൈവത്തോടും മനുഷ്യരോടും കുറ്റമില്ലാത്ത മനസാക്ഷി എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കാൻ. നമ്മുടെയൊക്കെ ജീവിതത്തിലും ഇതേപോലെയുള്ള ഒരു ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ഇതുപോലെയുള്ള സമർപ്പണം, ഒരു ശ്രമം നമ്മുടെ ഭാഗത്തും ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ഇതിൻ്റെ പ്രാധാന്യം എത്രത്തോളമാണ് എന്നുള്ളതാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ ചില ദിവസങ്ങൾ മുന്നോട്ട് ഈ ചിന്തകൾ കടന്നുപോകും. നമുക്കറിയാവുന്ന പോലെ വളരെ പരിമിതമായ സമയത്താണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു ചിന്തയുടെ പൂർത്തീകരണത്തിന് വേണ്ടി എല്ലാ ദിവസവും നിങ്ങൾ ഈ സന്ദേശം കേൾക്കണമെന്ന് ഞാൻ നിങ്ങളോട് ദയവായി അഭ്യർത്ഥിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തെക്കുറിച്ച് ദൈവത്തിന് ഒരു ഉദ്ദേശമുണ്ട്. എല്ലാവരുടെയും ജീവിതത്തെക്കുറിച്ച് ദൈവത്തിന് ഉദ്ദേശമുണ്ട്. വിശുദ്ധ ബൈബിൾ നമ്മൾ വായിക്കുമ്പോൾ അനേക ആളുകളുടെ ജീവചരിത്രം, അതുപോലെ അവരുടെ ജീവിത ഗന്ധിയായിട്ടുള്ള അനേക സംഭവങ്ങൾ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. നമ്മൾ അങ്ങനെ വായിക്കുമ്പോഴാണ് ഓരോരുത്തരെയും കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവരുടെയൊക്കെ ജീവിതത്തിൽ ദൈവ ഉദ്ദേശം എന്താണെന്നുള്ളത് അവർക്ക് നമ്മെപ്പോലെ തന്നെ ഗ്രഹിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ദൈവത്തിന് മുമ്പാകെ അവർ തങ്ങളെ തന്നെ സമർപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്കറിയാവുന്ന അവരുടെ മേലുള്ള ദൈവ ഉദ്ദേശങ്ങൾ അവരുടെ ജീവിതത്തിൽ നിറവേറുന്നത് നമ്മൾ കാണുന്നുണ്ട്, വായിക്കുന്നുണ്ട്. ഇതേപോലെ തന്നെയാണ് നമ്മുടെ മുമ്പിലും. നമുക്കറിയില്ല ദൈവത്തിന് നമ്മെക്കുറിച്ച് എന്താണ് ഉദ്ദേശമെന്നുള്ളത്. നമ്മൾ ചില വാഗ്ദത്തങ്ങളിൽ വിശ്വസിക്കുന്നുണ്ട്. ചില വാഗ്ദത്തങ്ങൾ, വചനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിറവേറുമെന്ന് നമ്മൾ ഉറപ്പായും വിശ്വസിക്കുന്നു. പക്ഷേ അപ്പോൾ പോലും ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള, ഈ ഭൂമിയിൽ നാം ആയിരിക്കുമ്പോൾ നമ്മെക്കുറിച്ചുള്ള ഉദ്ദേശം എന്താണെന്ന് നമുക്ക് ഉറപ്പായി മനസ്സിലാക്കാൻ കഴിയാറില്ല.
പക്ഷെ ഒരു കാര്യം സ്പഷ്ടമാണ്, നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോരോ രംഗങ്ങളിലും ആ ദൈവ ഉദ്ദേശം നമ്മളിൽ നിറവേറ്റപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയാറുണ്ട്. ദൈവത്തിൻ്റെ ആ ഉദ്ദേശമെന്ന് പറയുന്നത് വളരെ ബൃഹത്താണ്. നമ്മൾ എത്രമാത്രം പരിമിതപ്പെട്ട് ചിന്തിച്ചാലും, എത്രത്തോളം നമ്മൾ വ്യാപകമായി ചിന്തിച്ചാലും ആ ദൈവോദ്ദേശത്തെ പൂർണ്ണമായി ഗ്രഹിക്കുവാൻ നമുക്ക് സാധ്യമല്ല. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് അബ്രഹാമിൻ്റെ മകൻ ഇസ്ഹാക്കിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതായ, ഭാര്യയായ റിബേക്കയുടെ ജീവിതത്തിൽ സംഭവിച്ചതായ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ അവരുടെ മക്കളിൽ സംഭവിച്ചതായ കാര്യങ്ങൾ, ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഈ ദിവസങ്ങൾ ചിന്തിക്കുന്നതാണ്. ഇസഹാക്കിന് തൻ്റെ ഭാര്യയായ റിബേക്കയിൽ മക്കളുണ്ടായി. ആ മക്കളെ അവർ ഉദരത്തിൽ വഹിക്കുക. നമുക്കറിയാവുന്ന പോലെ ഈ മക്കൾ ഇരട്ടകളായിരുന്നു. അവർ ഈ റിബേക്കയുടെ ഗർഭപാത്രത്തിൽ ആയിരുന്നല്ലോ. എന്നാൽ വിശുദ്ധ വേദപുസ്തകത്തിൽ ഈ ഗർഭപാത്രത്തിൽ നടന്നതായ ചില കാര്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ വായിക്കുന്നുണ്ട്: ഇസഹാക്ക് തൻ്റെ ഭാര്യയായ റിബേക്കയ്ക്ക് വേണ്ടി യഹോവയോട് പ്രാർത്ഥിച്ചു. യഹോവ അവൻ്റെ പ്രാർത്ഥന കേട്ടു. അവൻ്റെ ഭാര്യ റിബേക്ക ഗർഭം ധരിച്ചു. അവളുടെ ഉള്ളിൽ ശിശുക്കൾ തമ്മിൽ തിക്കിയപ്പോൾ അവൾ ഇങ്ങനെയായാൽ ഞാൻ എന്തിനു ജീവിക്കുന്നു എന്ന് പറഞ്ഞ് യഹോവയോട് ചോദിപ്പാൻ പോയി. നോക്കിക്കേ, ഈ ശിശുക്കൾ തമ്മിൽ തിക്കുന്ന ഒരനുഭവം നമുക്കറിയാം. ഈ ഗർഭകാലത്തുള്ള മൂമെന്റ്സ് എന്ന് പറയുന്നത് യാഥാർത്ഥ്യമായൊരു കാര്യമാണ്. പക്ഷേ ഈ ഒരു തിക്കൽ അസഹനീയമായിട്ട് അവൾക്ക് തോന്നി. അതുപോലെ തന്നെ അവൾ ദൈവത്തോട് ഈ വിഷയം സംസാരിച്ചു. ദൈവമേ, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, ഞാൻ എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നതെന്ന് ഈ റിബേക്ക ദൈവത്തോട് ചോദിച്ചു. അപ്പോൾ ദൈവം അവളോട് പറഞ്ഞു, രണ്ട് ജാതികൾ നിന്റെ ഗർഭത്തിലുണ്ട്, രണ്ട് വംശങ്ങൾ നിന്റെ ഉദരത്തിൽ നിന്ന് തന്നെ പിരിയും. ഒരു വംശം മറ്റേ വംശത്തിലും ശക്തിപ്പെടും, മൂത്തവൻ ഇളയവനെ സേവിക്കുമെന്ന് അരുളി ചെയ്തു. അപ്പൊ നോക്കണേ, ദൈവത്തിൻ്റെ ഉദ്ദേശം എന്താണ്? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിസ്സാരമെന്ന് പറയുന്ന കാര്യങ്ങൾ പോലും ദൈവത്തിൻ്റെ നിയന്ത്രണത്തിലാണെന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. എന്നെ ചിന്തിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു സന്ദർഭത്തിൽ റിബേക്ക ദൈവസന്നിധിയിലേക്ക് ചെന്നു എന്നുള്ളതാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവത്തിൽ പൂർണ്ണമായും ആശ്രയം വയ്ക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ശാരീരികമായിട്ടോ മാനസികമായിട്ടോ ഭൗതികമായിട്ടോ ഏതൊരു വിഷയം നിങ്ങളെ അസഹ്യപ്പെടുത്തുന്നുവോ ആ വിഷയത്തിന് നടുവിൽ നിങ്ങൾ ദൈവസന്നിധിയിൽ പോയി ദൈവത്തോട് സംസാരിക്കണം, ദൈവത്തോട് പറയണം. അതിനർത്ഥം സംതിങ് എക്സ്ട്രാ ഓർഡിനറി, തികച്ചും അസാധാരണമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ ദൈവത്തിന് നിങ്ങളോട് സംസാരിപ്പാനുണ്ട് എന്നുള്ളതായ ഒരു സന്ദേശമാണ് ഇവിടെ പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്നത്. ഒരുപക്ഷെ ഇന്നെന്നെ കേൾക്കുന്ന ആരെങ്കിലും അപ്രകാരമുള്ള ഒരു അനുഭവത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവത്തിന് നിങ്ങളോട് സംസാരിപ്പാനുണ്ട്. ഇവിടെ റിബേക്കായോട് ദൈവം സംസാരിച്ചതുപോലെ റിബേക്കയോട് ദൈവം സംസാരിക്കുന്നു. രണ്ട് ജാതികൾ നിന്റെ ഗർഭത്തിലുണ്ട്. ഒരുപക്ഷെ രണ്ട് മക്കൾ അവളുടെ ഉള്ളിൽ ഉണ്ടെന്ന് പോലും അവൾക്കറിയത്തില്ല. ഇന്നത്തെ ഒരു സാഹചര്യമാണെങ്കിൽ സ്കാനിങ് വഴിയൊക്കെ നമുക്കിത് അറിയാൻ പറ്റും. പക്ഷേ അന്നത്തെ കാലത്ത് ഇതറിയില്ലല്ലോ. അപ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ അവൾ ചെന്നപ്പോൾ അവൾക്ക് ഗ്രഹിക്കാൻ കഴിഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനെയുള്ള ആ അസഹനീയമായ തിക്കൽ, ഈ ബുദ്ധിമുട്ട്, അതിന് കാരണമെന്താണെന്നുള്ളതിൻ്റെ പ്രധാനപ്പെട്ട മറുപടി റിബേക്കയ്ക്ക് ലഭിക്കുക. നമ്മുടെ ജീവിതത്തിൽ നാം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ വ്യക്തത വരുത്തുവാൻ, കുറച്ചുകൂടെ വ്യക്തതയോടുകൂടി ജീവിപ്പാൻ നമ്മെ സഹായിക്കും നമ്മുടെ പ്രാർത്ഥനകൾ. അതുകൊണ്ട് ഈ റിബേക്ക പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അവളോട് പറയുന്നു, നിന്റെ ഉദരത്തിൽ രണ്ട് മക്കളുണ്ട്. അവരെ ദൈവം വിളിക്കുന്നത് ടു നേഷൻസ് എന്നാണ്, രണ്ട് ജാതികളെന്നാണ് ദൈവം വിളിക്കുന്നത്. ഈ രണ്ട് ജാതികൾ എന്ന് പറയുന്നത് ഏദോമും ഇസ്രയേലുമാണെന്ന് പിന്നീട് നമുക്ക് ബോധ്യമാകുന്നുണ്ട്. അപ്പോൾ ദൈവം പറയുന്നു, നിന്റെ ഉദരത്തിൽ രണ്ട് ജാതികൾ എന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള വ്യക്തതയോടുകൂടിയുള്ള ചില സന്ദേശങ്ങൾ ദൈവം അവളോട് പറയുക. അവളുടെ ജീവിതത്തിൽ പിൽക്കാലത്ത് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുക. അവളിൽ നിന്നും ഉത്ഭവിക്കാൻ പോകുന്ന ജനതതിയെക്കുറിച്ച് അവളോട് ദൈവം സംസാരിക്കുക. നോക്കിക്കേ, ദൈവത്തിൻ്റെ പദ്ധതി നോക്കിയേ. ഇത് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ അവ്യക്തതകളുണ്ടോ? നാളെ എന്ത് സംഭവിക്കുമെന്നോ ഓർത്ത് നിങ്ങൾ ഭാരപ്പെടുന്നുണ്ടോ? ഇതിനെല്ലാം മറുപടി ദൈവസന്നിധിയിലുണ്ട്. നിങ്ങൾ ദൈവത്തിൽ പൂർണ്ണമായും ആശ്രയം വെച്ച് ദൈവത്തോട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നിങ്ങളോട് സംസാരിക്കും. പലപ്പോഴും നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ പ്രാർത്ഥിക്കാൻ തയ്യാറാകാതെ മറ്റുള്ളവരോട് നമ്മൾ ആലോചന ചോദിക്കുന്നു, മറ്റുള്ളവരോട് നമ്മൾ സംസാരിക്കുന്നു. നോ, അങ്ങനെയല്ല. നാം നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കണം. നാം വ്യവസ്ഥാപിതമായി ദൈവസന്നിധിയിലേക്ക് ചെല്ലുമ്പോൾ നമ്മളുടെ ക്ലാരിറ്റി ഇല്ലാത്ത മേഖലകളെ ക്ലാരിറ്റി ഉള്ളതാക്കുവാൻ ദൈവത്തിന് സാധിക്കും. ഇവിടെ ഈ സഹോദരിയോട്, ഈ റിബേക്കായോട് ദൈവം പറയുന്നു, നിന്റെ ഉദരത്തിൽ രണ്ട് വംശങ്ങളുണ്ട്, രണ്ട് ജാതികളുണ്ട്. ഒരു വംശം മറ്റേ വംശത്തിലും ശക്തിപ്പെടും എന്ന് പറഞ്ഞാൽ ഒരു വംശം എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള വംശമായിരിക്കും. കാരണം ആ വംശത്തോടുകൂടെ ദൈവമുണ്ട്. അപ്പോൾ നമ്മൾ ചോദിക്കും, ദൈവത്തിന് മുഖവശമുണ്ടോ? ഇല്ല, ഒരു നാളുമില്ല. പക്ഷേ ദൈവത്തിന് മുഖവശം ഉണ്ട് എന്ന് നമ്മൾ തോന്നുന്നതിൻ്റെ കാരണം ദൈവത്തിൻ്റെ മുൻ നിർണയങ്ങളാണ്. അതായത് എന്ത് സംഭവിക്കുമെന്ന് ദൈവത്തിന് മുൻകൂട്ടി അറിയാം. അതുകൊണ്ടാണ് ഇവിടെ ദൈവം പറയുന്നത്, ഒരു വംശം മറ്റേ വംശത്തിലും ശക്തിപ്പെടും, മൂത്തവൻ ഇളയവനെ സേവിക്കുമെന്ന് അരുളി ചെയ്തു. ഇന്ന് ഞാൻ ഈ സന്ദേശം ഇവിടെ നിർത്തുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ചില ദൂതുകൾ നിങ്ങളോട് സംസാരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മുൻ നിർണയമുള്ളവനായ ദൈവം, മുൻ അറിവുള്ളവനായ ദൈവം, അവൻ്റെ മുമ്പാകെ നാം നമ്മെ തന്നെ സമർപ്പിച്ച് അവന് കീഴ്പ്പെട്ട് അവനിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിലുള്ള സകല ആശങ്കകളും സകലവിധമായ വ്യക്തതക്കുറവുള്ള മേഖലകളിലും പരിശുദ്ധാത്മാവ് നമ്മോട് ഇടപെടുകയും വളരെ ശ്രദ്ധയോടുകൂടെ ജീവിപ്പാൻ നമ്മെ ഇടവരുത്തുകയും ചെയ്യും. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, എന്ന് ഞങ്ങളെ കേൾപ്പിച്ച ഈ വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. ഞങ്ങളുടെ ജീവിതത്തെക്കുറിച്ചൊക്കെ അങ്ങേക്ക് വ്യക്തമായ ഉദ്ദേശമുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവെ, റിബേക്കയെ പോലെ ദൈവസന്നിധിയിലേക്ക് കടന്നു ചെന്ന് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ വ്യക്തത കുറവുള്ള മേഖലകളെ മനസ്സിലാക്കി ദൈവത്തിൽ നിന്നും ആലോചന പ്രാപിച്ച് മുന്നോട്ട് പോകുവാൻ, അതേപോലെ തന്നെ കൂടുതൽ പ്രാർത്ഥിപ്പാനും ഞങ്ങൾ ഏവരെയും സഹായിക്കണമേ. ഈ വചനം കേട്ട ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേൾക്കുന്നതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകൾ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.